ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പപ്പി ആ കേക്ക് മധുഷി കാർത്തികയുടെ കയ്യിൽ നിന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക പറയണേ ഞാൻ ഈ കേക്ക് തരില്ല എന്ന് പറയണ്ട. ഇതേ സമയം പൊന്നി പറയണേ നീ എന്ത് സ്വഭാവമാണ് കാർത്തികയെ കാണിക്കുന്നത്, ചെറിയ പിള്ളേരെ പോലെ നീ എന്താ പെരുമാറുന്നതെന്ന് പറയുമ്പോൾ ഈ കേക്ക് എനിക്ക് വേണമെന്ന് പറയുമ്പോഴേക്കും പൊന്നി ആ കേക്ക് കാർത്തികയുടെ കയ്യിൽ നിന്ന് വാങ്ങി പപ്പിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം പപ്പി എന്റെ വിഷ്ണു അച്ഛന് കൊടുക്കാനാണ്, ഞാൻ എന്റെ വിഷ്ണു അച്ഛന് കേക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ കാർത്തിക പറയണേ ചെറിയുള്ള കേക്കാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞോണ്ട് തന്നെ കിച്ചണിൽ പോയിട്ട് ഞാനൊരു ചെറിയ എടുത്ത് കൊണ്ടുവരാം എന്ന് പറയണേ. എന്നാൽ ഈ സമയം കാർത്തികയുടെ മുഖത്തോട്ട് നോക്കണേ, എന്നിട്ട് തനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ആ ഭാവത്തിൽ കാർത്തിക ഇങ്ങനെ മധുഷിയുടെ മുഖത്തോട്ട് നോക്കണേ കേട്ടോ. മധുഷി ഇങ്ങനെ നോക്കുന്നുണ്ട്, തുറച്ച് നോക്കുന്നുണ്ട്. ഇതേ സമയം കുഞ്ഞ് വിഷ്ണുവിന്റെ അടുത്തോട്ട് പോവുകയാണ്. വിഷ്ണു അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. എന്താ മോളെ, എന്റെ വിഷ്ണു അച്ഛന് ഞാൻ കേക്ക് തന്നില്ലല്ലോ, വിഷ്ണു അച്ഛൻ കേക്ക് കഴിച്ചില്ലല്ലോ. അയ്യോ മോളെ ഞാൻ കഴിച്ചിട്ടുണ്ട് എന്ന് പറയണേ. അത് പറഞ്ഞാൽ പറ്റില്ല വിഷ്ണു അച്ഛൻ, എന്റെ കൈ കൊണ്ട് എന്റെ വിഷ്ണു അച്ഛന് കേക്ക് തന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ എന്നെ മറന്നുപോയില്ലേ എന്നിങ്ങനെ വിഷ്ണു അച്ഛൻ പറ വിഷ്ണു പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ തന്നെ വിഷ്ണു അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ ചെറിയൊരു പീസ് കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് വിഷ്ണു വായിൽ വെച്ച് കൊടുക്കുമ്പോൾ മധുഷിയുടെ അടുത്തോട്ട് കാർത്തിക ചെല്ലാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ എന്റെ കൈവിട്ട് പോയി, ഞാനെന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ മധുഷി പറയണേ എനിക്ക് വലിയ ഡെഡ് ബോഡി കിട്ടിയില്ലെങ്കിലും ചെറിയൊരു ഡെഡ് ബോഡി കിട്ടിയാൽ മതി, അത് തന്നെ മനസ്സിനൊരു ആനന്ദമാണ് എന്നിങ്ങനെ കാർത്തികയോട് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം കുഞ്ഞ് കഴിക്കുകയാണോ എന്ന് പറയുമ്പോൾ ആര് കഴിച്ചാലും എനിക്കത് മതി എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് കുഞ്ഞ് വിഷ്ണുവിന് കേക്ക് കൊടുക്കുമ്പോൾ വിഷ്ണു അതിൽ നിന്ന് ഒരു നുള്ളെടുത്തിട്ട് കുഞ്ഞിന്റെ വായിലും കുഞ്ഞ് തിരിച്ച് അങ്ങോട്ടേക്കും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ചെറി മാത്രം തൊടുന്നില്ല. പിന്നീട് അങ്ങ് പപ്പി പറയണേ വിഷ്ണു അച്ഛാ ഈ കേക്ക് വിഷ്ണു അച്ഛന്റെ കൈകളിൽ വെച്ചോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിന്റെ കൈകളിൽ ഈ കേക്ക് കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു അത് വാങ്ങുകയാണ്. ഇതേ സമയം വിഷ്ണു അത് കഴിക്കുമെന്ന ഭാവത്തോടു കൂടി മധുഷി നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ കണ്ണിൽ ശാലിനി ഇങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്നതായി കാണാം കേട്ടോ. ശാലിനിയുടെ ആ നൃത്തം കാണുമ്പോൾ തന്റെ പങ്കാളിക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തം തന്റേതല്ലേ എന്ന് ഓർത്ത് വിഷ്ണു ശാലിനിക്കരികിൽ ചെല്ലണം കേട്ടോ. ഇതേ സമയം മധുഷിയാണെങ്കിൽ ആഹാ എന്ത് നല്ല രസകരമായ സ്വപ്നമാണ് ഞാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, എന്ത് നല്ല സ്വപ്നം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ശാലിനിയുടെ അരികിലോട്ട് ചെല്ലണേ. ശാലിനി കേക്കിനി കഴിക്കുകയെന്ന് പറയണേ. ഇതേ സമയം എനിക്ക് വേണ്ടാന്ന് പറയണേ. എടോ ഞാനല്ലേ തരുന്നത്, നീ കഴിക്കുകയെന്ന് പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ തരേണ്ടത് ഇനി എനിക്കല്ല, നിങ്ങളുടെ പങ്കാളിയായ ആ നിൽക്കുന്ന കാർത്തികയ്ക്കാണ് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ എടോ താൻ ഈ കേക്ക് മേടിക്കടോ, ഞാൻ കഴിച്ചതാണെന്ന് ശാലിനി പറയുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും വിഷ്ണു പറയണേ ശാലിനി കഴിക്കുക എന്ന് പറയട്ടോ. ഇതേ സമയം താൻ ആഗ്രഹിച്ചതും നടക്കുന്നതും ഒരുപോലെ എന്ന ഭാവത്തിൽ മധുഷി കാർത്തികോട് പറയണേ എന്തായാലും ആ കേക്ക് കറങ്ങി തിരിച്ച് അവളുടെ അവളിൽ തന്നെ എത്തിയിരിക്കുന്നു, അതിന് വലിയ സന്തോഷം എനിക്ക് കിട്ടാനില്ല എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് കാണാൻ സത്യ അങ്ങോട്ടേക്ക് കടന്നു വരുന്നു കേട്ടോ. അങ്ങനെ സത്യ അമ്മേ എന്ന് പറയൂ ഇനി വിളിക്കുമ്പോൾ വിഷ്ണുവിന്റെ കൈകളിൽ ചെറിയുള്ള കേക്ക് കാണുന്നു. അപ്പോൾ സത്യ പറയണേ ആഹാ ഇത് ചെറിയുള്ള കേക്കാണല്ലോ, എന്താ ഈ കേക്ക് എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു പറയുന്നത് നിനക്ക് വേണം മോളെ. ആ എനിക്ക് വേണം, എനിക്ക് ചെറിയുള്ള കേക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ കേക്ക് വിഷ്ണുവിന്റെ കൈകളിൽ നിന്ന് കുഞ്ഞു മേടിക്കുന്നത് കൊണ്ട് തന്നെ വിഷ്ണു അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം കാർത്തിക, ഈശ്വര, ഇത് എങ്ങോട്ടാണ് ഇത് കറങ്ങി തിരിച്ചും കൊണ്ട് പോകുന്നത്, എന്തൊരു കഷ്ടമാണ് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വിഷ്ണു പോയി എന്ന ഉറപ്പ് വരുത്തിയ ഉടൻ തന്നെ ഉടൻ തന്നെ കാർത്തിക ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ കുഞ്ഞിന്റെ കയ്യിൽ കേക്കായ മധുശ്രീ ഇനി എന്ത് ചെയ്യുക, കുഞ്ഞ് കഴിച്ചാൽ എനിക്ക് ആര് കഴിച്ചാലും കുഴപ്പമില്ല, എന്നെ സംബന്ധിച്ചിട്ട് ഈ ഒരു കേക്ക് അവൾ കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ ആരിവിടെ മരിച്ചാലും അവൾക്ക് വേദനിക്കും എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ പെട്ടെന്ന് കാണാൻ സത്യ അവിടെ നിന്ന് തിരിയുമ്പോൾ ശാലിനി പറയണ, മോളെ ആ കേക്ക് എനിക്ക് തരുമോ, അമ്മയ്ക്ക് കേക്ക് വേണമെങ്കിൽ ഞാൻ വേറെ കൊണ്ടുവരാം എന്ന് പറയണ. ഇത് കേട്ട ശാലിനി പറയണ, അത് പറ്റില്ല, എനിക്ക് ഈ കേക്ക് തന്നെ വേണമെന്ന് പറയുമ്പോൾ എന്താ അമ്മേ ഇത്ര ഇഷ്ടം, ആ എനിക്കിത് വേണമെന്ന് പറയണേ. എന്നാൽ ശരി ഈ ചെറി ഞാൻ എടുത്തിട്ട് അമ്മയ്ക്ക് ഈ കേക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ശാലിനിക്ക് ആ കേക്ക് കൊടുക്കുമ്പോൾ അവിടെയും തന്റെ കയ്യിൽ നിന്ന് പോകുന്നത് കാണുമ്പോൾ ഇവിടെ എന്താണ് ഈശ്വര സംഭവിക്കുന്നതെന്നറിയാതെ മധുഷി അത് ആര് കഴിക്കുമെന്നറിയാതെ മധുഷി ഇങ്ങനെ നിൽക്കണം കേട്ടോ. പിന്നീട് കുഞ്ഞ് ആ ചെറിയുമായി മേലോട്ട് ഇങ്ങനെ കയറി പോകുന്ന സമയത്ത് പപ്പി ഇറങ്ങി വരുന്നു കേട്ടോ. ആ ഹായ്, നിന്റെ കയ്യിൽ ചെറിയുണ്ടല്ലോ, ഈ ചെറിയ ആര് തന്നു എന്ന് ചോദിച്ച ഉടൻ തന്നെ അവിടെ ഉടൻ തന്നെ പറയണേ, ഈ ചെറിയ എന്റെ വിഷ്ണുച്ചന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയാണെന്ന് പപ്പി തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കിത് വേണമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ തരില്ല എന്ന് പറഞ്ഞ് സത്യയും പപ്പിയും കൂടി മുകളിലോട്ട് ഓടി പോകുന്നു കേട്ടോ. അപ്പോൾ ഇതേ സമയം ആ രണ്ട് മക്കളും ഇനി അത് വഴക്ക് കൂടി ആ രണ്ട് മക്കളും കേക്കിന്റെ ആ ഒരു ചെറി കഴിക്കണമോ, ഇനി എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഉടൻ തന്നെ അങ്ങ് കാർത്തികത്ത് പറയുമ്പോൾ മധുഷി പറയണേ, എന്തായാലും ഞാൻ ഈ ശാലിനിക്ക് പോയി ഒരു ഷേക്കൻഡ് കൊടുക്കട്ടെ, അവളെ ഒന്ന് ഇതാക്കട്ടെ, കാരണം ഇനി നടക്കാൻ പോകുന്ന അവളുടെ രണ്ട് മക്കളും പോകുന്ന അവസ്ഥയാണല്ലോ, അത് അവൾ കാണാ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് മധുഷി ഇങ്ങനെ ശാലിനിയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം മുകളിൽ നിന്നും രോഹിത് ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്യാമ മേലോട്ട് കയറി പോയിട്ട് ശ്യാമ ചോദിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളെവിടെ, മുകളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ അങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. ഈ സമയം മധുഷി ശാലിനിയുടെ അടുത്തോട്ട് വരികയാണ്. എടി എടി ശാലിനി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താടി എന്നുള്ള ഭാവത്തിൽ ശാലിനി ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ, ഞാൻ നിന്നെ ദേഷ്യം പിടിപ്പിക്കാനോ ഒന്നുമല്ല വന്നത്, എനിക്കിപ്പോൾ നിന്നോട് പഴയതുപോലെ വൈരാഗ്യമൊന്നുമില്ല, നമ്മുടെ രണ്ടുപേരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് വിഷ്ണുവിനെ സ്വന്തമാക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ വിഷ്ണുവിനെ സ്വന്തമാക്കാൻ വേറെ ആളെത്തിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ വഴക്ക് കൂടി നിൽക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അത് കേൾക്കുന്ന ശാലിനി പറയണേ, വിഷ്ണുവിനെ സ്വന്തമാക്കാൻ ആർക്കും കഴിയില്ല, വിഷ്ണു എന്റേത് മാത്രമാണെന്ന് പറയുമ്പോൾ അത് നിന്റെ തോന്നൽ മാത്രമാണ്. കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കഴുത്തിൽ വിഷ്ണു താലി കെട്ടിയിരിക്കുന്നു, പിന്നെ എന്താന്ന് ചോദിക്കുകയാണ് മധുഷി. അപ്പോൾ ഉടൻ തന്നെ പറയണേ, വിഷ്ണുവേട്ടൻ ഒരേ ഒരു താലിയേ കിട്ടുള്ളൂ, അത് എന്റെ കഴുത്തിലുള്ള താലിയാണെന്ന് പറഞ്ഞാൽ ആ താലി കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം എന്തായാലും ബെസ്റ്റ് ഓഫ് ലക്ക്, ഞാൻ പോകുന്നു, നീ നിന്റെ ഇഷ്ടം പോലെ എന്താ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഒരു അഭിനന്ദനം പറഞ്ഞിട്ട് അങ്ങുള്ളിൽ നിന്ന് പോവാണ്. കൈ കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ തുറിച്ച് നോക്കി നിൽക്കുകയാണ്. ഇങ്ങനെ ശാലിനി പറയണേ, നീ എന്തൊക്കെ ചുറ്റിക്കളികൾ ഇവിടെ നടത്തുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് തന്നെ നിന്റെ ചുറ്റിക്കളികൾ എനിക്ക് മനസ്സിലാക്കാനും പെട്ടെന്ന് കഴിയും. പക്ഷേ അന്ന് ഈ കലക്ടർ ശാലിനി ആയിട്ടല്ല വരെ നിന്റെ മുന്നിലോട്ട്.
എല്ലാവരെയും പോലെ ഒരു കലക്ടർ അല്ലാതെ ഒരു സാധാ ഒരു പൗരനായി നിന്റെ മുന്നിലോട്ട് വന്ന് നിന്നെ ഞാൻ പിച്ച് ചെയ്തോടി. അന്ന് നിനക്ക് കിട്ടുന്നത് ശാലിനിയിൽ നിന്നും അതിഗംഭീരമായ ഒരു മറുപടി തന്നെയായിരിക്കും, ചുട്ടടി തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പുഞ്ചിരിയോടുകൂടി മധുഷി അത് കേട്ട് തനിക്കിനിയിപ്പം നിമിഷങ്ങൾക്കുള്ളിൽ ഇതാണ് വരാൻ സംഭവിക്കുന്നതെന്ന ഭാവത്തിൽ കളിയാക്കി നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങോട്ട് അകത്തോട്ട് കയറി പോവാണ്. ഇതേ സമയം കാർത്തികക്ക് നല്ല പേടിയുണ്ടാകും. കുഞ്ഞുങ്ങൾ ഇനിയിപ്പോൾ മരുന്ന് കഴിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ കാണാം പപ്പിയും സത്യയും ഇറങ്ങി വരുന്ന അവരിങ്ങനെ താഴോട്ട് സത്യാമ്മേ എന്നൊക്കെ വിളിച്ചിട്ട് അവർ താഴോട്ട് വരുന്നത് കാണുമ്പോൾ കാർത്തിക പറയണ ആ കുഞ്ഞുങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ. അത് കേൾക്കുന്ന മധുഷി പറയണേ, എടി പെട്ടെന്ന് അവർക്കത് ഫലിക്കില്ല, കുറച്ച് കഴിയുമ്പോഴത്തേനാണ് അത് തിരിച്ചടിയായി വരിക. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നാഡീഞരമ്പിലൂടെ അത് ഓടും, പിന്നീട് അവർക്കത് വലിയ തിരിച്ചടി തന്നെ ആവും എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പേടിയാവണം, മക്കൾക്ക് എന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് കാർത്തികയ്ക്ക് ഇങ്ങനെ പേടി വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അമ്മേ ഞങ്ങളെ ഞങ്ങൾക്ക് കിട്ടിയ സർപ്രൈസുകളൊക്കെ നോക്കട്ടെ, ഗിഫ്റ്റുകളൊക്കെ നോക്കട്ടെ, അതിലെന്താ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ സത്യാമ്മ പറയണ പൊന്നിയും പിള്ളയും ചെല്ലുമെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങൾക്കൊപ്പം അവർ പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മ പറയണേ, നിങ്ങളോട് എല്ലാവരോടും കൂടി ഇവിടെ ഇപ്പം എല്ലാവരും കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും കൂടാനാണ് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇപ്പം എല്ലാവരും എത്തിയത് കൊണ്ട് തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ പോവുകയാണ്. അടുത്ത ആഴ്ച ഈ നിൽക്കുന്നത് എൻ്റെ വിഷ്ണുവിൻ്റെ ഭാര്യയാണ്. ഇവൾ കല്യാണം ഇവൻ കല്യാണം കഴിച്ചിരിക്കുന്നത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നാട് നാട്ടുകാരെ അറിയുകയെ അവൻ്റെ കല്യാണം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അടുത്ത ആഴ്ച നിങ്ങളെ എല്ലാവരെയും ഞാൻ എൻ്റെ മകൻ്റെ കല്യാണത്തിന് ക്ഷണിക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ഒരു വാർത്തയായതുകൊണ്ട് തന്നെ കാർത്തികയും വിഷ്ണുവും അങ്ങനെ പേടിച്ചു പോവാണ്. അങ്ങനെ ഈ സമയം മധുഷിക്ക് ഇനി സന്തോഷമാവാണ്. പക്ഷേ ഇനി കേക്കിൻ്റെ കാര്യത്തിൽ തീരുമാനം വരാനിരിക്കുന്നേ ഉള്ളൂ. രണ്ട് മക്കളും കഴിച്ചിട്ടുണ്ടാവില്ല. അത് ശ്യാമ തന്നെ കണ്ടെത്തിയിട്ടുണ്ടാവും. റീമേക്കിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ കാർത്തിക ഈ മരുന്ന് വെക്കുന്ന ആദ്യം തന്നെ ശ്യാമ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിക്കാം.